M B B S പഠനശേഷം ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളായിട്ടുള്ള U S, Canada, Australia, New Zealand, then United Kingdom, അത് കൂടാണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പി ജി ചെയ്യുക അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുക എന്നത് എല്ലാ സ്റ്റുഡൻസിന്റെയും വലിയൊരു ഡ്രീം തന്നെയായിരിക്കും. സോ നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് എന്ത് തരത്തിലുള്ള അപ്രൂവൽ ഉണ്ടെങ്കിലായിരിക്കും നമുക്ക് ഇത്തരം രാജ്യങ്ങളിലൊക്കെ പോയിട്ട് പി ജി ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാനായിട്ട് സാധിക്കുക? കറന്റ്ലി സ്റ്റുഡൻസിന്റെ വലിയൊരു കൺഫ്യൂഷനാണ്, നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് വേണ്ടത് ഇ സി എഫ് എം ജിയുടെ അപ്രൂവൽ ആണോ അതോ ഡബ്ല്യു എഫ് എം ഇയുടെ അപ്രൂവൽ ആണോ എന്നുള്ളൊരു കാര്യം. സോ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണ് E C F M G, എന്താണ് W F M E. So E C F M G എന്ന് പറയുന്നൊരു സംഭവം എന്തിനു വേണ്ടിയാണ് സ്റ്റാൻഡ് ചെയ്യുന്നത്, then W F M E എന്ന് പറയുന്നൊരു സംഭവം എന്തിനു വേണ്ടിയാണ് സ്റ്റാൻഡ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് ഗൂഗിളിൽ പോയതിനു ശേഷം എന്താണ് E C F M G എന്നും എന്താണ് ഡബ്ല്യു എഫ് എം ഇ എന്നുള്ളൊരു കാര്യം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഡബ്ല്യു എഫ് എം ഇ എന്താണെന്ന് അറിയാനായിട്ട് ജസ്റ്റ് പോയി ഗൂഗിളിൽ ഡബ്ല്യു എഫ് എം ഇ എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു ഡെഫിനിഷൻ വരുന്നുണ്ട്. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ലോകമെമ്പാടുമുള്ള മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ വിദ്യാഭ്യാസവും അത് കൂടാണ്ട് പരിശീലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും then quality എൻഹാൻസ്മെന്റും കൺട്രോൾ ചെയ്യുന്ന ഒരു ഏജൻസിയാണ് World Federation of Medical Education എന്നാണ് നമുക്ക് കിട്ടുന്ന ആൻസർ. സോ ഇതേ കാര്യം നമ്മളിപ്പോൾ ഇ സി എഫ് എം ജിയുടെ കാര്യത്തിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരെ E C F M G എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇ സി എഫ് എം ജിയുടെ ഡെഫിനേഷൻ വരുന്നുണ്ട്. അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ലൈസൻസിങ് എക്സാമായ U S M L E എഴുതാനായിട്ട് അവരുടെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ഏജൻസി മാത്രമാണ് E C F M G. So നമ്മളിപ്പോ ഗൂഗിളിൽ പോയി ചെക്ക് ചെയ്തത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. E C F M G എന്ന് പറയുന്നത് അമേരിക്കയുടെ മെഡിക്കൽ ലൈസൻസിങ് എക്സാം ആയിട്ടുള്ള U S M L E U S M L E, അതായത് United States Medical Licensing Examination. So ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ഏജൻസി മാത്രമാണ് E C F M G എന്ന് പറയുന്നത്. സോ ഇ സി എഫ് എം ജിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് Education Commission for Foreign Medical Graduates. So E C F M G only stands for അമേരിക്കയുടെ മെഡിക്കൽ ലൈസൻസിങ് എക്സാം ആയിട്ടുള്ള യു എസ് എം എൽ ഇക്ക് വേണ്ടിയാണ്. നമ്മുടെ ഡബ്ല്യു എഫ് എം ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്ല്യു എഫ് എം ഇയുടെ ഫുൾ ഫോം വരുന്നത് World Federation of Medical Education. So World Federation of Medical Education എന്ന് പറയുന്നത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, അതായത് ഡബ്ല്യു എച്ച് ഒയുടെ ഒരു ഏജൻസിയാണ്. ഡബ്ല്യു എച്ച് ഒയുടെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് World Federation of Medical Education എന്ന് പറയുന്നത്. കറന്റ്ലി വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും അതുകൂടാണ്ട് ഇന്ത്യയുടെ പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡി ആയിട്ടുള്ള നാഷണൽ മെഡിക്കൽ കമ്മീഷൻ, അതായത് ഇന്ത്യയിലുള്ള ഡോക്ടേഴ്സിന്റെ രജിസ്ട്രേഷനും അവരുടെ എക്സാമിനേഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നതെന്ന് പറഞ്ഞാൽ നാഷണൽ മെഡിക്കൽ കമ്മീഷനാണ്. സോ ഡബ്ല്യു എച്ച് ഒയും അത് കൂടാണ്ട് നാഷണൽ മെഡിക്കൽ കമ്മീഷനും രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലും അത് കൂടാണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുക അല്ലെങ്കിൽ അവിടെ പി ജി ചെയ്യുക വേണമെങ്കിൽ ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ വേണമെന്ന നോട്ടിഫിക്കേഷൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, പുറപ്പെടുവിച്ച് കഴിഞ്ഞു. നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നമ്മുടെ ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്ന പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ, അതായത് P I B press information ബ്യൂറോയുടെ official വെബ്സൈറ്റിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. ട്വന്റി ട്വന്റി ഫോർ മുതൽ എന്താണ് ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ഇല്ലാണ്ട് ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിൽ പോയിട്ട് പി ജി ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യാനോ സാധിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട്. സോ നമുക്കൊരു കാര്യം ചെയ്യാം, പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ വെബ്സൈറ്റിൽ പോയതിനു ശേഷം ആ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കി നോക്കാം. നമ്മളിപ്പോ ഗൂഗിളിൽ പോയതിനു ശേഷം W F M E approval India എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ വെബ്സൈറ്റിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷനും അത് കൂടാണ്ട് നമ്മുടെ ഫാമിലി ഹെൽത്ത് വെൽഫെയർ മിനിസ്ട്രിയും ചേർന്നിറക്കിയിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓൺസ് നമ്മൾ ആ നോട്ടിഫിക്കേഷന്റെ ഉള്ളിലോട്ട് പോകുന്ന സമയത്ത് അതിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ് ആ ഒരു നോട്ടിഫിക്കേഷൻ. ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് National Medical Commission achieves the prestigious W F M E recognition for ten years. N M C being W F M E accredited, all Indian students become eligible to apply for E C F M G and U S M L E. Recognition will enable Indian medical graduate to post postgraduate training and practice other countries that require W F M E recognition such as United States, Canada, Australia and New Zealand. So ഈ ഒരു നോട്ടിഫിക്കേഷൻ അത് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇന്ത്യക്ക് W F M E approval കിട്ടിയത് കൊണ്ട് തന്നെ അവർക്ക് ഇ സി എഫ് എം ജിക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുമെന്നും യു എസ് എം എൽ ഇ അവർക്ക് എഴുതാൻ സാധിക്കുമെന്നും അത് കൂടാണ്ട് W F M E approval ആവശ്യമായിട്ടുള്ള ബാക്കിയുള്ള രാജ്യങ്ങളുടെ എക്സാം കൊടുക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. സോ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് ഡബ്ല്യു എഫ് എം ഇ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്ന്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും വേറെ ഡൗട്ട് ഉണ്ടാവും, അപ്പൊ എങ്ങനെയായിരിക്കും E C F M G ഇനി മുതൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് പോകുന്നു എന്നുള്ളൊരു കാര്യത്തിൽ വലിയൊരു ഡൗട്ട് ഉണ്ടാവും. നമ്മളിപ്പോ ഗൂഗിളിൽ പോയതിനു ശേഷം recognised accreditation policy recognised accreditation policy R A P എന്നാണ് പറയുന്നത് കേട്ടോ. Recognised accreditation policy of E C F M G എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇ സി എഫ് എം ജിയിൽ വരുന്ന ചേഞ്ചസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇ സി എഫ് എം ജിയുടെ വെബ്സൈറ്റിൽ തന്നെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ വളരെ clearly E C F M G തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫ്രം ട്വന്റി ട്വന്റി ഫോർ മുതൽ അവർക്ക് വേണ്ടത് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ ആണ് എന്നുള്ളൊരു കാര്യം എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഇനി മുതൽ E C F M G certified ആവണമെങ്കിലും നിങ്ങൾ പഠിക്കുന്ന മെഡിക്കൽ സ്കൂളിന് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ ആണ്. സോ ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഡബ്ല്യു എച്ച് ഒ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. അത് കൂടാണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, E C F M G തന്നെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്. Then public information ബ്യൂറോയുടെ വെബ്സൈറ്റിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷനും എന്ത് ചെയ്തിട്ടുണ്ട്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇട്ടിട്ടുണ്ട്.
സോ നമുക്കൊരു കാര്യം ചെയ്തേക്കാം. ഇ സി എഫ് എം ജിയുടെ വെബ്സൈറ്റിൽ അവർ തന്നെ ഇട്ടേക്കുന്ന ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നമുക്ക് വേണ്ടത് ഡബ്ല്യു എഫ് എം ഇ ആണെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ആ ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
നേരെ ഗൂഗിളിൽ പോയിട്ട് E C F M G recognised accreditation policy twenty twenty four എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇ സി എഫ് എം ജിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് നമുക്ക് വരാനായിട്ട് സാധിക്കും. വൺസ് നമ്മൾ ഇ സി എഫ് എം ജിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് വരുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് അവരൊരു നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ റെക്കഗ്നൈസ്ഡ് അക്രഡിറ്റേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പോകുകയാണ് എന്ന്. Then നമ്മൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുന്ന സമയത്ത് അവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. ഈ റെക്കഗ്നൈസ്ഡ് അക്രഡിറ്റേഷൻ പോളിസി ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഏതൊക്കെ ഓർഗനൈസേഷൻസിനാണ് അനുവാദം കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പറഞ്ഞേക്കുന്നത് ഡബ്ല്യു എഫ് എം ഇ ആണ്. അതായത് അമേരിക്കയ്ക്ക് പുറത്ത് പഠിക്കുന്ന സ്റ്റുഡന്റ് ആണെങ്കിൽ ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ വേണമെന്നുള്ളൊരു കാര്യമാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. Then അമേരിക്കയിൽ പഠിക്കുന്ന സ്റ്റുഡന്റ് ആണെങ്കിൽ എൻ സി എഫ് എം ഇ approval വേണമെന്ന് പറയുന്നുണ്ട്. So currently E C F M G അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്, ഇനി മുതൽ വേണ്ടത് എന്താണ്, ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ ആണ് എന്ന്.
നോർമലി എല്ലാ സ്റ്റുഡൻസും ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും, എന്തുകൊണ്ടായിരിക്കും E C F M G നേരത്തെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഈ ഒരു സ്പോൺസർ നോട്ടിനെ ഒഴിവാക്കിയിട്ട് ഡബ്ല്യു എഫ് എം ഇ ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങിയത് എന്നുള്ളൊരു കാര്യം. അതിനകത്തുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡബ്ല്യു ഡോംസിന്റെ സൈറ്റിലാണ് നേരത്തെ സ്പോൺസർ not ഉണ്ടായിരുന്നത്. ഓക്കെ, സോ ഈ ഒരു ഡബ്ല്യു ഡോംസിന്റെ സൈറ്റിലുള്ള സ്പോൺസർ not എന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പർലി അപ്ഡേറ്റഡ് അല്ലാത്തൊരു കാര്യമാണ്. സോ അതിന്റെ ഒരു റിയൽ ടൈം എക്സാമ്പിൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഒന്നല്ല, നിങ്ങൾക്ക് ഒരുപാട് എക്സാമ്പിൾ നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടെത്താനായിട്ടും സാധിക്കും. അതിന്റെ ഒരു റിയൽ ടൈം എക്സാമ്പിൾ ഞാൻ കേരളത്തിലുള്ള ഒരു മെഡിക്കൽ കോളേജ് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നോർമലി നമ്മളൊക്കെ നേരത്തെ ഇ സി എഫ് എം ജിയുടെ അപ്രൂവൽ നോക്കിയിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്ല്യു ഡോംസിനകത്തുള്ള സ്പോൺസർ നോട്ടാണല്ലോ. സോ കറന്റ്ലി ഞാൻ ഡബ്ല്യു ഡോംസിന്റെ ഉള്ളിലോട്ടാണ് കയറാനായിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മുടെ കേരളത്തിലുള്ള അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. Because കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് അപ്രൂവൽ ഇല്ലാണ്ട് കിടക്കുന്ന ഒരു കോളേജ് ആണല്ലോ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ്. സോ നമ്മൾ എന്ത് ചെയ്തു, ഇന്ത്യ എടുത്തു. അതിനുശേഷം എന്താണ് കണ്ണൂർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിന്റെ ഡീറ്റെയിൽ എടുത്തിട്ടുണ്ട്. സോ ഈ ഒരു കോളേജിന്റെ സ്പോൺസർ not check ചെയ്ത് കഴിഞ്ഞാൽ കറന്റ്ലി ഇപ്പോഴും സ്പോൺസർ not enable ആണ്. അതിന്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സ്റ്റുഡന്റ് കറന്റ്ലി ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഇ സി എഫ് എം ജിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് യു എസ് എം എൽ എഴുതാൻ ശ്രമിച്ചാൽ അയാൾക്ക് എന്ത് കിട്ടും, E C F M G certification കൊടുക്കുമെന്നാണ് meaning. So ഇത്തരത്തിലുള്ള വലിയ പ്രോബ്ലംസ് എന്ത് ചെയ്തു, U S M L face ചെയ്തത് കൊണ്ടാണ് അവർ കറന്റ്ലി ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡബ്ല്യു എഫ് എം ഇയെ ഡിപ്പെൻഡ് ചെയ്തേക്കുന്നത്. സോ ഇനി ഡബ്ല്യു എഫ് എം ഇ ഇല്ലാണ്ട് നമുക്ക് എന്താണ് മെഡിക്കൽ പഠനം വളരെ ബുദ്ധിമുട്ട് തന്നെയാകും.
ഡബ്ല്യു എഫ് എം ഇ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ കറന്റ്ലി എത്രത്തോളം കൺട്രീസ് ഡബ്ല്യു എഫ് എം ഇക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തു എന്നുള്ളൊരു കാര്യം നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴാണ്. ഇന്നിപ്പോ വേൾഡിലുള്ളതിൽ ഒരു more than seventy percentage of the countries എന്ത് ചെയ്തിട്ടുണ്ട്, ഡബ്ല്യു എഫ് എം ഇക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്ന എഴുപത് ശതമാനം കൺട്രികൾ, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു എയ്റ്റി പെർസെന്റേജ് കൺട്രീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഡബ്ല്യു എഫ് എം ഇ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്ന്.
കറന്റ്ലി ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവലിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്ത് അതിന്റെ അപ്രൂവൽ ലഭിച്ചിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. W F M E approved school list നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഈവൻ നിങ്ങൾ തന്നെ വണ്ടറായി പോകും. അതിന്റെ റീസൺ വേറൊന്നല്ല കേട്ടോ. അതായത് നമ്മുടെ വേൾഡിലുള്ളതിൽ മോർ ദാൻ സെവൻറ്റി പെർസെൻറ്റേജ് കൺട്രീസും കറന്റ്ലി ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. Because ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ ഒരു ലിസ്റ്റ് ടോട്ടലായിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് തന്നെ കാണാം. ഗൾഫ് കൺട്രീസ്, അത് കൂടാണ്ട് എന്താണ് സെൻട്രൽ അമേരിക്കൻ കൺട്രീസും നോർത്ത് അമേരിക്കൻ കൺട്രീസും ഏഷ്യൻ കൺട്രീസും എല്ലാ രാജ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. Because W F M E approval ഇല്ലാണ്ട് നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റില്ല, ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ കൺട്രീസിലൊന്നും തന്നെ വർക്ക് ചെയ്യലേ പോസിബിളേ അല്ല.
സോ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വലിയൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ഇന്ത്യയിലോ അല്ലെങ്കിൽ വിദേശത്തോ എവിടെ പോയിട്ട് എം ബി ബി എസ് പഠിച്ചാലും നിങ്ങൾക്ക് ഇനി മുതൽ വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഡബ്ല്യു എഫ് എം ഇ എന്ന് പറയുന്ന ഒരു അപ്രൂവൽ ആണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക്
ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇനി മുതൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലോ ഒന്നും തന്നെ വർക്ക് ചെയ്യൽ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമേ ആവുകയില്ല.
സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, എന്താണ്, നിങ്ങൾ ചൂസ് ചെയ്യുന്ന കോളേജിന് ഡബ്ല്യു എഫ് എം ഇന്റെ അപ്രൂവൽ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പർ ആയിട്ട് ചെക്ക് ചെയ്യുക. ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണിത്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ വിദേശത്ത് പോയിട്ട് എം ബി ബി എസ് പഠിക്കുന്ന രാജ്യങ്ങൾ, ഏതൊക്കെ രാജ്യങ്ങളിലെ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസിനാണ് ഡബ്ല്യു എഫ് എമ്മിന്റെ അപ്രൂവൽ ഉണ്ട് എന്നുള്ളതായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. സോ നമ്മൾ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഏതൊക്കെ രാജ്യങ്ങളിലെ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊക്കെ പോയി വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ടും സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.